എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സംസ്ഥാനത്തെ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ ഏറ്റവും സുപ്രധാനമായ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയി എത്തിയിട്ടുള്ളത് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക അപ്പോൾ സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേരത്തെ തന്നെ അവധി പ്രഖ്യാപിച്ചിരുന്നു ഇപ്പോൾ എറണാകുളം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇനി കൂടുതൽ ജില്ലകളിൽ ഉടൻ തന്നെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് പല ജില്ലകളിലും മഴ മുന്നറിയിപ്പുകൾ തുടരുന്നുണ്ട് ഇത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോ ആയി നിങ്ങളെ അറിയിച്ചു തരും അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളെല്ലാം വരുന്ന സമയത്ത് അത് കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക മാത്രമല്ല നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഇൻസ്റ്റാഗ്രാം പേജ് വഴിയും നിങ്ങൾക്ക് അവധി അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കും അതിനായി രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്